ഈ കമ്പിയൊക്കെ കുടുങ്ങിയാ എന്താണ് ഇങ്ങനെ നടക്കണേ? ഡാ എന്നാ ഡാ കമ്പിയല്ലേടാ നിന്റെ കാലേല്. എന്നടാ വാടാ, എന്നാ ഞങ്ങളൊന്നും ചെയ്യില്ല, വാ എന്നാ വാ. നിന്റെ കാലേൽ കമ്പി കുടുങ്ങിയേക്കല്ലേ, അത് ഊരിക്കളയണ്ടേ?
അമ്മ മരിച്ച പൂച്ചക്കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കുന്നതിനായി മൂന്നാറിലേക്കുള്ള യാത്രക്കിടയിൽ കമ്പനി റോഡിൽ വച്ചാണ് കാലിൽ കമ്പി കുടുങ്ങിയ അവനെ ഞങ്ങൾ കണ്ടത്. വളരെ സ്നേഹത്തോടെ ഒന്ന് ഇണക്കി എടുത്ത് പിടിക്കാൻ ശ്രമിച്ചെങ്കിലും ആളൊരു നല്ല വില്ലനായിരുന്നു. അവൻ ഞങ്ങളുടെ വലയും ഞങ്ങളെയും കണ്ടതോടെ ആ റോഡിലൂടെ ഓട്ടം തുടങ്ങി.
കഴിച്ചോ?
അവനറിയാവുന്നതും ഞങ്ങൾക്കറിയാൻ പാടില്ലാത്തതുമായ ആ റോഡിലൂടെ അവൻ്റെ ഓട്ടം കണ്ടപ്പോൾ കൈവിട്ട് പോയി എന്ന് തോന്നിയ അവനെ പക്ഷേ നമ്മുടെ വോളണ്ടിയർ വിഷ്ണു മാസ്മരികമായ ക്യാച്ചിങ്ങിലൂടെ വലയ്ക്കുള്ളിലാക്കി. എനിക്കൊന്ന് ക്യാമറ ഓൺ ചെയ്യാൻ പോലും സമയം കിട്ടിയില്ല. അതിനു മുമ്പായിരുന്നു വിഷ്ണുവിൻ്റെ വല വീശലും അവൻ അതിനുള്ളിലായതും. വണ്ടിക്കുള്ളിലേക്ക് മാറ്റിയിട്ടും അവൻ്റെ ശൗര്യത്തിന് ഒരു കുറവുമുണ്ടായിരുന്നില്ല. ഒരു സൈഡിൽ നിന്ന് ക്യാച്ച് പോളിൽ അവനെ വിഷ്ണു നിയന്ത്രിച്ചപ്പോൾ മറു സൈഡിൽ നിന്ന് അവൻ്റെ കമ്പി ഊരിവിടാനുള്ള തിരക്കിലായിരുന്നു ഞാൻ.
ധൈര്യമായിട്ട് ചെയ്തോ. നിക്ക ചുറ്റ ചുറ്റാണോ നിക്ക് ചുറ്റടിക്കാൻ പറ്റുമോ നിക്ക്? ഇപ്പത്തോടെ കമ്പി വന്നാറല്ലോ, തുളഞ്ഞേറിയിക്കുക.
ആ തുളഞ്ഞു കയറിയേക്കടാ. എടാ ഇത് കട്ട് ചെയ്യണെങ്കിലേ
ഒരു സ്ഥലത്തോടെ ഏത് സ്ഥലത്തോടെ വലിക്കാൻ പറ്റുമായിരിക്കും.
ഏ
ഉം. ഇതിനെ തുറന്നു പോകാതല്ലോ.
അല്ല, അത് ഒരുപാട് തുറന്ന ഇവൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയെങ്കിലോ?
ഇല്ല.
ഓ തുളഞ്ഞു കയറിയേക്കടാ.
കാലിൽ നിന്ന് കമ്പി ഊരി മാറ്റിയ അവനെ ഞങ്ങൾ തുറന്നു വിട്ടു.
കിട്ടു റെസ്ക്യൂ മൂന്നാർ വന്നിട്ട് കണ്ടോ, കിട്ടു റെസ്ക്യൂ. വീഡിയോ എടുത്ത ആളുടെ പേരെന്നാ?
അടിപൊളി. അനൂപ്.
അനൂപ്. ഇതുപോലെയുള്ള പയ്യന്മാരെ കിട്ടും ഹെൽപ്പ് ചെയ്യാൻ കണ്ടോ. Thank you Anoop. Munnar കാസ്റ്റിലയുടെ മുമ്പിലാണ് റെസ്ക്യൂ ഓപ്പറേഷൻ. അവിടെ കയറ്റി ഇട്ടിട്ടാണ് അവന്റെ റെസ്ക്യൂ. അത് ഞങ്ങൾ എന്താ പറയുക, ഇതുവരെ ചെയ്തതിൽ ഏറ്റവും കിട്ടു റെസ്ക്യൂ.
അതെ.
ഇത് നോക്കി, മരുന്നൊന്നും കൊടുക്കാൻ പറ്റിയില്ല, പക്ഷെ എങ്കിൽ പോലും ഞങ്ങളത് ഊരി ഇട്ടിട്ടുണ്ട്. ഇനി അവൻ നക്കിയത് ശരിയായിക്കോളൂ അല്ലേ? ദയാ ദയ ദയ ദയ.